സുഹൃത്തുക്കളെ, Kasaragod പുതിയ ബസ് സ്റ്റാൻഡിലാണുള്ളത് കേട്ടോ. ഇന്നത്തെ വീഡിയോ പുതിയ ബസ് സ്റ്റാൻഡിൽ ഒറ്റത്തൂണിൽ Ulcc നിർമ്മിക്കുന്ന വിസ്മയത്തിൻ്റെ വിശേഷങ്ങളാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ കുമ്പളയിൽ നിന്നും തുടങ്ങി കറന്തക്കാട് വരെയാണ് ചെയ്തത്. ആ വീഡിയോ കാണാത്തവർ ദയവായി വീഡിയോ കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. സുഹൃത്തുക്കളെ, ഒരു ലൈക്ക് തന്ന് വീഡിയോ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക. ചാനൽ പുതുതായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കണേ. ഇന്ത്യയിൽ തന്നെ ഒറ്റത്തൂണിൽ ഏറ്റവും നീളം കൂടിയ ബോക്സ് ടൈപ്പ് ഗർഡറിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ പാലമാണ് നമ്മുടെ Kasaragod കറന്തക്കാട് മുതൽ നുള്ളിപ്പാടി വരെ ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്ററിൽ വരുന്നു. പാലത്തിൻ്റെ വർക്കുകൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. Kasaragod ജില്ലയിലും Kerala ത്തിലുടനീളം നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കാണ് കേട്ടോ ഈ വീഡിയോ പകർത്തിയത്. നമ്മൾ താളിപ്പടപ്പ് മൈതാനിൻ്റെ അടുത്തു നിന്നാണ് drone പറത്തിയത്. കറുത്തക്കാട് ജംഗ്ഷനാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കറന്തക്കാട് ജംഗ്ഷനിലെത്തുമ്പോൾ ഈ പാലത്തിൻ്റെ അടുത്തായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് റോഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തൂണിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇരുപത്തൊൻപത് തൂണുകൾ വരുന്ന ഈ പാലത്തിൻ്റെ തൂണുകൾ തമ്മിൽ നാൽപ്പത് മീറ്റർ അകലമുണ്ട്. നമുക്കറിയാം, മുപ്പത്തൊമ്പത് കിലോമീറ്റർ വരുന്ന Thalapady Chengala റീച്ചിലെ വർക്കുകൾ ഏറ്റെടുത്ത ഊരാലുങ്കൽ സൊസൈറ്റി മറ്റു റീച്ചുകളെ അപേക്ഷിച്ച് വർക്കുകൾ പൂർത്തീകരിക്കുന്നതിൽ വളരെ മുൻപന്തിയിലാണ്. നമുക്കറിയാം, Kasaragod ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ Chengala നീലേശ്വരം റീച്ചിലെ cherkala മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള വർക്കുകൾ നിങ്ങൾ കണ്ടതാണ്. ഇവിടെ വലിയ ടാസ്ക്കാണ് ഈ കരാർ ഏറ്റെടുത്തിരിക്കുന്ന Mega കമ്പനിക്ക് പൂർത്തീകരിക്കാനുള്ളത്. ടോട്ടൽ ഇരുപത്തൊൻപത് സ്പാനുകളുള്ള ഈ ഫ്ലൈ ഓവറിൻ്റെ ഇരുപത്തഞ്ച് തൂണുകളുടെയും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന നാല് തൂണുകളുടെ വർക്കുകൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പുതിയ ബസ് സ്റ്റാൻഡ് സർക്കിളിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇവിടെ മംഗലാപുരത്ത് ഭാഗത്തു നിന്ന് വരുന്ന വലിയ ട്രക്കുകളൊക്കെ ചന്ദ്രഗിരി വഴി തിരിച്ചുവിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം cherkala വഴി സർവീസ് റോഡിൽ നല്ല ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് നുള്ളിപ്പാടി ഭാഗത്തുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ മണ്ണിട്ട് ഈ പാലത്തിൻ്റെ ഹൈറ്റിന് ഉയർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ cherkala വരെയുള്ള പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും.